എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് അവിട്ടം നാളിൽ നമ്മുടെ തിരുവാറന്മുള അപ്പൻ്റെ സന്നിധിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ വരാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പുണ്യമായ സ്ഥലമാണ് നമ്മുടെ തിരുവാറന്മുള അപ്പൻ്റെ സന്നിധിയിൽ. അപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. ഒപ്പം തന്നെ ഒരുപാട് പള്ളിയോടങ്ങൾ നമ്മളെ കാത്തതാ നമ്മുടെ പമ്പയാറിൻ്റെ തീരത്തുണ്ട്. ആ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. എങ്ങനെ അത് വിവരിക്കണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിമനോഹരമായ പാട്ടൊക്കെ പാടി, വഞ്ചിപ്പാട്ടൊക്കെ പാടി, ഒപ്പം തന്നെ ഓരോ പള്ളിയോടങ്ങളും ഭഗവാന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കുന്നൊരു കാഴ്ചയുണ്ട്. അത് മനസ്സും ഒപ്പം തന്നെ നമ്മുടെ കണ്ണിനൊക്കെ ഒരുപാട് കുളിർമ നൽകുന്ന ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ നമ്മൾ തിരുവാറന്മുള അപ്പൻ്റെ സന്നിധിയിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്. കാരണം അത് എത്രത്തോളം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഒരു കൈ നോക്കാൻ പോവുകയാണ്. എനിക്ക് പിന്നിൽ തിരുവാറന്മുള അപ്പനെ വള്ളസദ്യ ഒക്കെ കഴിഞ്ഞിട്ട് വള്ളത്തിൽ വന്ന നമ്മുടെ ചേട്ടന്മാർ മംഗളമൊക്കെ പാടിയിട്ട് അവർ തിരിച്ചു പോവുകയാണ്. പള്ളിയോടങ്ങളൊക്കെ അവരെ കാത്ത് നമ്മുടെ പമ്പയാറിൻ്റെ തീരത്തുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ ആഘോഷിക്കുന്ന അവിട്ടനാൾ തിരുവാറന്മുള അപ്പൻ്റെ സന്നിധിയിലാണ്. തികച്ചും എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ വള്ളസദ്യ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കാത്ത മലയാളികളില്ല. കഴിക്കാൻ ഏറെ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം ഇവിടെ എത്താത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറേ കാഴ്ചകൾ ഞാൻ പകർത്തുകയാണ്. അപ്പോൾ നമ്മൾ അടുത്ത കാഴ്ചയിലേക്ക് പോവാം. ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. വേറൊന്നുമല്ല, ആറന്മുള വള്ളസദ്യ കഴിക്കുക എന്നുള്ളത് ഏതൊരു മലയാളിക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ സദ്യയൊക്കെ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് തിരുവാറന്മുള അപ്പൻ്റെ ഒരു പിടി ചോറ് ഓണം നാളിൽ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും പുണ്യമായ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, അതാ ഈ കാണുന്ന, എനിക്ക് പിന്നെ കാണുന്ന തിരുവാറന്മുള അപ്പൻ്റെ തിരുവോണത്തോണിയാണ്. ഒരുപാട് ആളുകൾ അറിയാതെ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ വന്നിട്ട് ഫോട്ടോ എടുക്കാറുണ്ട് അതിൽ കയറിയിട്ട്. അപ്പം ഇന്നിവിടെ ഓഫീസർ, ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും സ്ത്രീകൾ കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ ഈ വരുന്ന നല്ല ചിത്രങ്ങളൊക്കെ പകർത്തുന്നതോടൊപ്പം തന്നെ തിരുവാറന്മുളയിലെ കാഴ്ചകളൊക്കെ നമ്മുടെ മനസ്സിൽ എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അപ്പം ഇതും കൂടെയുള്ള അത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ കൂടി നമ്മൾ പാലിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഒരുപാട് പേര് പരിഭവം പറയാറുണ്ട്, എനിക്ക് വള്ളസദ്യ കിട്ടിയില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് കുറച്ചേറെ അറിവുകൾ കിട്ടി. കാരണം ഇതിൻ്റെ പള്ളിയോട സംഘത്തിൻ്റെ പ്രസിഡന്റിനോട് സംസാരിച്ചു. അപ്പോൾ കുറേ കാര്യങ്ങൾ പുതുതായിട്ട് അറിയാൻ സാധിച്ചു.
ആറന്മുള വള്ളംകളി.com എന്ന വെബ്സൈറ്റ് വഴി ഇതിനെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച ശേഷം ഫോൺ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ആ സൈറ്റ് വഴി തന്നെയും ബുക്ക് ചെയ്യാവുന്നതാണ്. പണമടയ്ക്കുന്നതിനുള്ള സംവിധാനവും ചെയ്തിട്ടുണ്ട്. ഈ വള്ളസദ്യകൾ വഴിപാടുകാരായിട്ട് നടത്തുമ്പോൾ ആളുകളെ ക്രമീകരിക്കുന്നതിന്, അതായത് നിയന്ത്രിക്കുന്നതിന് പ്രത്യേകമായ പാസ് തയ്യാറാക്കി വഴിപാടുകാരന് നൽകുന്നുണ്ട്. അങ്ങനെ കരക്കാരും വഴിപാടുകാരുമായിട്ടാണ് 250 ആളുകൾ പ്രവേശിക്കേണ്ടത്. അപ്പോൾ പുറത്തു നിന്നുള്ള ആളുകൾക്ക് ഈ വള്ളസദ്യ ഉണ്ണുന്നതിന് അല്പം തടസ്സമുണ്ട്.
വഴിപാടുകാരൻ അനുവദിക്കുന്നെങ്കിൽ മാത്രമേ അതിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ വള്ളസദ്യ വിഭവങ്ങളൊന്ന് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ചില ക്രമീകരണങ്ങൾ പള്ളിയോട സേവാസംഘം ചെയ്തിട്ടുണ്ട്. അതിൽ പെയ്ഡ് സദ്യയായിട്ട്, അതായത് പണമടച്ചാൽ ഒരാൾക്ക് ആ വള്ളസദ്യ വിഭവങ്ങൾ ആസ്വദിക്കുന്നതിനുള്ള അവസരം ക്ഷേത്രത്തിന് പുറത്തായിട്ട് പള്ളിയോട സേവാസംഘം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ KSRTCയിൽ പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനമെന്നുള്ള ഒരു ടൂർ പാക്കേജ് വഴി അതിലെത്തുന്നവർക്കും ഈ വള്ളസദ്യ ആസ്വദിക്കുന്നതിനും വഞ്ചിപ്പാട്ട് കേൾക്കുന്നതിനുമൊക്കെയുള്ള സൗകര്യം പള്ളിയോട സേവാസംഘം ഒരുക്കിയിട്ടുണ്ട്. അത് നിശ്ചിത തുക ഈടാക്കിക്കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് വള്ളസദ്യ എന്ന് പറയില്ല, എങ്കിൽ പോലും അത് പെയ്ഡ് സദ്യ എന്ന് വേണം പറയാൻ. കാരണം വള്ളങ്ങളോ വള്ളങ്ങളുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളോ ആചാരങ്ങളോ അതിനോടൊപ്പമില്ല. അത് ക്ഷേത്രത്തിനുള്ളിലാണ് നടക്കുന്നത്. അത് കാണുകയും അതിനുശേഷം ആ വിഭവങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുമെന്നുള്ള പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. വള്ളസദ്യ വഴിപാടുകളിൽ ഒരു വർഷം 2 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ KSRTC tour package, നേരിട്ടുള്ള പെയ്ഡ് സദ്യ എന്നിവ വഴി ഏകദേശം 50,000-ത്തോളം ആളുകളും ആറന്മുളയിലെത്തുകയും ക്ഷേത്ര ദർശനം നടത്തുകയും അതോടൊപ്പം ഈ സദ്യ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ വള്ളസദ്യ കഴിക്കാൻ പോവാട്ടോ. അപ്പം വള്ളങ്ങളെല്ലാം വന്നു, അപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞു. പക്ഷെ ലാസ്റ്റ് പന്തിയിലാണ് നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. എല്ലാ അവിട്ടം നാളും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭഗവാന്റെ മണ്ണിൽ വന്നിട്ട് ഭഗവാൻ തരുന്ന ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാ വർഷവും മുടങ്ങാതെ ആ ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഇതിനുള്ളിൽ കയറാൻ പറ്റി കേട്ടോ. എന്തെല്ലാം വിഭവങ്ങളാണ് ഇലയിൽ വിളമ്പുന്നതെന്നറിയോ? നമ്മുടെ ചോറ് വരാറായി. അപ്പം ഞാൻ എൻ്റെ പപ്പടം പൊടിക്കാൻ പോവാം. അങ്ങനെ ഈ പ്രാവശ്യം നമ്മൾ സദ്യ ഉണ്ണാൻ പോവാണ്. അപ്പോൾ എല്ലാ വിഭവങ്ങളും അത്യാവശ്യം നമ്മുടെ ഇലയിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ സദ്യ കഴിക്കാൻ പോകും.
വള്ളസദ്യ വഴിപാടായി നടത്തുന്ന നടത്തിപ്പുകാരൻ രാവിലെ ക്ഷേത്രത്തിലെത്തി നിറപറ സമർപ്പിച്ച് വള്ളസദ്യക്ക് ആരംഭം കുറിക്കുന്നു. രണ്ട് നിറപറ സമർപ്പിക്കുന്നു. അതിൽ ഒന്ന് ഭഗവാനെ സങ്കല്പിച്ചും മറ്റൊന്ന് പള്ളിയോടത്തെ സങ്കല്പിച്ചുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഓരോ പള്ളിയോടത്തിൽ വന്ന പള്ളിയോടത്തിൽ ഇപ്രാവശ്യം വഴിപാടായി സമർപ്പിച്ച ആളുകളുമൊക്കെ അതാ സദ്യയൊക്കെ കഴിച്ച് ഭഗവാന് വഴിപാടൊക്കെ സമർപ്പിച്ച് അവർ തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ്. മംഗളം പാടി തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പൊ അതാ വള്ളത്തെ തന്റെ പള്ളിയോടത്തെ അഷ്ടമംഗല്യമൊക്കെ പിടിച്ചുകൊണ്ട് അവർ യാത്ര പറയുകയാണ്.
ദാരിദ്ര്യം തീർത്തയച്ചേനെ വർദ്ധിച്ചെങ്കിൽ,
എന്റെ ദാരിദ്ര്യം തീർത്തയച്ചേനെ
വർദ്ധിച്ചെങ്കിൽ.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലും
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലോ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലോ.
നമസ്കാരം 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 നിങ്ങൾക്കെപ്പോഴും
നമസ്കാരം നമസ്കാരം നിങ്ങൾക്കെപ്പോഴും, നമസ്കാരം നമസ്കാരം നിങ്ങൾക്കെപ്പോഴും.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.
അപ്പൊ പമ്പയാറിനെ ധന്യമാക്കിക്കൊണ്ട് പള്ളിയോടങ്ങള് സദ്യയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന ഇനിയൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങനെ അവിട്ടം നാളിലെ പള്ളിയോട സദ്യ അല്ലെങ്കിൽ ആറന്മുള വള്ളസദ്യയൊക്കെ കഴിഞ്ഞ് മംഗളം പാടി പള്ളിയോടങ്ങളൊക്കെ പമ്പയാറിന്റെ തീരത്തുനിന്ന് യാത്ര തിരിച്ചു പോയിട്ടുണ്ട്. ഈ മനോഹരമായ കാഴ്ചകൾ കാണാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ആറന്മുള മണ്ണിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്നറിയാം. അപ്പം എന്നാലാവും വിധം പറ്റുന്ന വിഷ്വൽസൊക്കെ ആ ചെറിയ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.